നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
Zahra central സ്കൂളിലെ വിദ്യാർത്ഥികൾ ശിശുദിനത്തിൽ തണൽ വീട്ടിലെ അന്തേവാസികളോടൊപ്പം ആഘോഷിച്ചു. എടച്ചേരിയിലുള്ള തണൽ വീട്ടിലേക്ക് KG വിഭാഗത്തിലെ 257 വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർതൃ സമിതിയിലെ അംഗങ്ങളും കൂടിച്ചേർന്നാണ് സന്ദർശനം നടത്തിയത്. തണൽ വീട്ടിലേക്ക് ആവശ്യമായ വീൽചെയർ, ഡയപ്പർ, ഫ്രൂട്ട്സ്, മറ്റു നിത്യോപയോഗ വസ്തുക്കളുടെയും ശേഖരം സ്കൂൾ പ്രിൻസിപ്പാൾ ഷുഹൈബ് PV തണൽ മാനേജർ ഷാജഹാന് കൈമാറി.
ശിശുദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സഹ്റ സെൻട്രൽ സ്കൂളിലെ KG സെക്ഷനിലെ വിദ്യാർത്ഥികളുമായിട്ട് ഞങ്ങൾ തണൽ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ, ഒരു മാറുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള വളരെ വേഗത്തിലുള്ള ചുറ്റുപാടുകൾ, ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഒരുപാട് പൊതുജനങ്ങൾക്ക് ആശ്വാസകരമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കേന്ദ്രങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ബന്ധങ്ങളുടെയും അതുപോലെ തന്നെ പ്രായമാവുക, അസുഖങ്ങളുണ്ടാവുക എന്നുള്ളതൊക്കെ മാനുഷിക ബന്ധങ്ങളുടെ മൂല്യങ്ങളൊക്കെ മനുഷ്യ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നതിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ തന്നെ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇന്നിവിടെ ചെറിയ കുട്ടികളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ പലരും മനസ്സ് തുറന്ന് ചിരിക്കുന്നത് നമുക്കിവിടുന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഒരു നേരത്തെ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇവിടെ നിന്നതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു ചെറിയ സന്തോഷം രണ്ടുപേർക്കും, മക്കൾക്കുണ്ടാവുക, അതുപോലെ തന്നെ ഇവിടെ ഉള്ള ആളുകൾക്കും ഒരു സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളൊരു ഒത്തിരി നേരത്തെ സന്തോഷം. കാരണം തണൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ഈ സന്ദർശനം കൊണ്ടൊന്നും അതിൻ്റെ ഒരു മൂല്യത്തെ നമുക്ക് അളക്കാൻ വേണ്ടി പറ്റില്ല. അത്രത്തോളം വലിയ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെറിയൊരു സന്ദർശനത്തിലൂടെ ഒരു ചെറിയ സന്തോഷം, ആ സന്തോഷത്തിൻ്റെ പങ്കുവെക്കലാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് നമ്മൾ നമ്മുടെ പൂർണ്ണമായിട്ടും സഹകരിച്ച തണലിനോട് ആദ്യം നമ്മൾ നന്ദി പറയുകയാണ്. പിന്നെ തണലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഷാജഹാൻ സാർ, അദ്ദേഹം നമ്മളോട് വളരെ സഹകരിച്ചുകൊണ്ട് ഈ ഒരു സന്ദർശനത്തിനും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അകമഴിഞ്ഞ നന്ദി. അതുപോലെ തന്നെ തണലിലെ ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് നയിക്കുന്ന എല്ലാ ആളുകൾക്കും നമ്മൾ അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
അധ്യാപകർക്കും PTA അംഗങ്ങൾക്കും തണൽ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ സംഗ്രഹം തണൽ മേധാവികൾ പങ്കുവച്ചു.
നമ്മുടെ ഈ സഹ്റ സ്കൂളിൻ്റെ അധികൃതർക്കും സ്റ്റാഫിനും ഈ ശിശുദിനത്തിൽ തണലിൻ്റെ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. ഏകദേശം 100-250ഓളം KG മക്കളുമായി ഇവിടെ എത്തി രാവിലെ 10:30 11 മണിക്ക് എത്തുകയും നമ്മുടെ വാർഡുകളിലെ സന്ദർശിക്കുകയും തണലിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ കണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്ത എല്ലാ മക്കൾക്കും തണലിൻ്റെ നന്ദി അറിയിക്കുകയാണ്. തണലിനെ കുറിച്ചിട്ടൊരു പ്രത്യേകിച്ചൊരു അറിയിപ്പിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ 15 വർഷത്തോളമായിട്ട് കേരളത്തിനകത്തും പുറത്തുമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന, ആരാരുമില്ലാത്ത രോഗികളായ ആൾക്കാരുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനുള്ള പരിഹാര പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സംവിധാനമാണ് തണൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വന്ന സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണൽ തുടങ്ങിയൊരു ഡൊമൈനാണ്. ഞങ്ങൾ തണൽ വീടുകൾ, അഗതി മന്ദിരം എന്ന പേര് പോലും ഞങ്ങൾ ഉച്ചരിക്കാത്ത തണലിൻ്റെ വീടുകൾ, അത് കണ്ണൂരായാലും തൃശ്ശൂരായാലും തിരുവനന്തപുരമായാലും ഞങ്ങൾ ഹൈദരാബാദായാലും ബാംഗ്ലൂരായാലും ചെന്നൈയിലൊക്കെ ഈ വീട് എന്നൊരു കൺസെപ്റ്റോട് കൂടി തന്നെ സ്റ്റാർട്ട് ചെയ്ത തണൽ തുടക്കം കുറിച്ച ഒരു ഡൊമൈനാണ് നിങ്ങൾ വന്ന ഈ സ്ഥാപനം. അതിൽ തന്നെ ഏറ്റവും വലിയ 200-300-നടുത്ത് ആൾക്കാരുള്ള എല്ലാവിധ അസുഖങ്ങളുള്ള, അതിൽ സൈക്കാട്രിക് പേഷ്യൻസ് ഉണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, ആരുമില്ലാതെ റോഡിൽ നിന്ന് കിട്ടിയ ആൾക്കാരുണ്ട്, ബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു 100-300ഓളം പേർ ആൾക്കാരെ സംരക്ഷിക്കുകയും അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയും അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു പോകുന്ന ഒരു സംവിധാനമാണ് ഈ തണലിൻ്റെ ഈ എടച്ചേരിയുള്ള ഹോം. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആരും തന്നെ അഗതിയായിട്ട് ജനിക്കുന്നില്ല, പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഈ രീതിയിലാകപ്പെടുക. അപ്പോൾ വന്ന നമ്മുടെ ഇപ്പോൾ ഇവർ മക്കൾ വന്നപ്പം തന്നെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച കണ്ടാൽ ഈ മക്കളെ സ്വന്തം മക്കളെ പോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോട് പിന്നെ അവരെ ആ അമ്മമാരുടെയും മുഖത്ത് കാണുന്ന ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരിയാണ് നമുക്ക് വേണ്ടത്, ഈ സെഹ്റേൻ്റെ അധികൃതർക്ക് വേണ്ടത്. എന്നോ നഷ്ടപ്പെട്ടു പോയ ആ ചിരിയും സന്തോഷവും ഇവരാൽ തന്നെ അത് തിരിച്ചു കിട്ടുകയാണ്. ഈ മക്കളെ കൊണ്ട് ആ ഉമ്മാർക്കും അമ്മമാർക്കും ആ ചിരി തിരിച്ചു കിട്ടുകയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പിന്നെ അധികൃതർ ആഗ്രഹിക്കുന്നതും ലക്ഷ്യം വെക്കുന്നതും. ഇവർക്ക് കിട്ടേണ്ട എല്ലാവിധ സൗകര്യവും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷേ കിട്ടാത്ത കുറേ സംഗതികളാണ് ഇത്തരത്തിലുള്ള സ്കൂളിൽ നിന്ന് വരുന്ന മക്കളെ കൊണ്ടും ഇത്തരത്തിൽ ഇടപെടുന്ന ആൾക്കാർ കൊണ്ടും നമുക്ക് കിട്ടുന്നത്.
കുരുന്നുകൾ ശിശുദിനത്തിന്റെ ഭാഗമായി കയ്യിൽ കരുതിയ ചുവന്ന റോസാപ്പൂക്കൾ തണൽ വീട്ടിലെ അംഗങ്ങൾക്ക് സമ്മാനിച്ചു. ജാമിയ സഹ്റ ഗ്രൂപ്പ് ചെയർമാൻ സയ്യിദ് മഖ്ദൂം തങ്ങളുടെ സന്ദേശം മാനേജർ മഞ്ജൂർ അവതരിപ്പിച്ചു.
പാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജാമ്യ സഹ്റയുടെ അണ്ടറിലാണ് നമ്മുടെ സഹ്റ സെൻട്രൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. 13 വർഷം പിന്നിടുമ്പോൾ ഒരുപാട് ഈ ഒരു സൊസൈറ്റിയിലും ഞങ്ങൾ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ സഹ്റ സെൻട്രൽ സ്കൂളിലെ കെജി വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎ മെമ്പേഴ്സും കൂടി ഇത്തരത്തിലൊരു തണലിലേക്കൊരു യാത്ര എന്ന ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. ഈ ഒരു ആശയം നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ, നമ്മുടെ ജാമ്യ സഹ്റയുടെ ചെയർമാൻ സയ്യിദ് മുഹമ്മദ് മഖ്ദൂം തങ്ങളുമായിട്ട് പങ്കുവച്ചപ്പോൾ വളരെ സൗമ്യമായും അതുപോലെ തന്നെ നമ്മളോട് ഇത്തരത്തിൽ അവർക്ക് വേണ്ട എന്തെല്ലാം സൗകര്യങ്ങളാണോ ചെയ്തു കൊടുക്കേണ്ടത് അതെല്ലാം മൂപ്പറുടെ ഒരു നിർദ്ദേശപ്രകാരം ഇവിടെയുള്ള ഷാജഹാൻ സാറുമായി ഞങ്ങൾ പങ്കുവച്ചു. അവർക്ക് വേണ്ട വീൽ ചെയർ, അതുപോലെ തന്നെ ഡൈപ്പർ, മറ്റുള്ള സോപ്പ്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സംഗതികളും കുട്ടികളെ കൊണ്ടും അധ്യാപകർ കൊണ്ടും ആവുന്ന രീതിയിൽ ഞങ്ങളിവിടെ ഇവർക്ക് ഇന്നിവിടെ കൈമാറി. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ സഹറ സെൻട്രൽ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ജാമ്യ സഹറയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് ഈ തണൽ അധികൃതർക്ക് ഉറപ്പ് നൽകുന്നു.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങും മണിക്കുരുന്നേ, കനവായി മിഴിയിണ തഴുകാം ഞാൻ, ഉറങ്ങോ നീ ഉറങ്ങോ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴിയിണ തഴുകാം ഞാൻ, ഉറങ്ങോ നീ ഉറങ്ങോ.
We are the birds in the garden. We are the stars in the sky. We are the birds in the garden. We are the stars in the sky. We are the children, we want to shine. We are the children, we want to shine. Happy Children's Day, Happy Children's Day, Happy Children's Day, Happy Children's Day.
HOD Ashwini, PTA president Jamshi, administrator Khadeejath Noora, programme coordinators Bayis, Nadeera, Safeera എന്നിവരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തിലാണ് പ്രസ്തുത പരിപാടി സംഘടിപ്പിച്ചത്. News desk, Media Vision.